രാവിലെ ബിഗ് ബോസ് വീട്ടിൽ പൂക്കളം ഇടാൻ ഇറങ്ങിയതാണ് വീട്ടുകാർ. പക്ഷേ അനീഷ് ചെരുപ്പിട്ടിട്ട് പൂക്കളം ഇടാൻ വേണ്ടിയിരുന്നു. അപ്പൊ അനീഷ് ആ ചെരുപ്പൊന്ന് മാറ്റിയിട്ടിട്ട് ഇരിക്കെ എന്ന് പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും ഓർമ്മയില്ല. ഭയങ്കര വഴക്കും ബഹളവുമായി പ്രശ്നങ്ങളായി, ഭയങ്കര അലമ്പായി ബഹളമായി. അവസാനം അനീഷ് മാറിയിരുന്നു, ബാക്കിയുള്ളവരാണ് പൂക്കളം ഇട്ടത്. അത് കഴിഞ്ഞ് ഈ വീട് ഈ വഴക്ക് കണ്ടിന്യൂ ചെയ്തു. അകത്ത് നമ്മുടെ റേഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യായിരുന്നു. റേഷൻ കുറവാണല്ലോ, തീർന്നു പോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചർച്ചയിലായിരുന്നു. അപ്പോഴാണ് ഉറക്കത്തിന്റെ കാര്യം വന്നത്. അപ്പൊ അനീഷ് പറഞ്ഞു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പറയാം, ഞാൻ പറയുകയാണ് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ കാരണം പട്ടി കുരച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും. പിന്നെ ഇന്നത്തെ പ്രൊമോ കണ്ടില്ലേ, ആര്യനും ലക്ഷ്മിയും തമ്മിൽ ഭയങ്കര വഴക്കാണ്, വസ്ത്രത്തെ ചൊല്ലിയാണ് വഴക്ക്, എന്താ സംഭവം? പിന്നെ ജിസേലാണ് ഇന്ന് സ്റ്റോറി പറഞ്ഞത്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ. ഓക്കെ, അപ്പൊ ഹാപ്പി ഓണമൊക്കെ നാളെ പറയാം. എല്ലാവർക്കും ഹാപ്പി ഉത്രാടം. അപ്പൊ എല്ലാവരും തിരക്കിലായിരിക്കും എന്നറിയാം. എന്തായിരുന്നാലും ഞാൻ തിരക്കിലൊന്നും, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇപ്രാവശ്യം നമുക്ക് ഈ ബിഗ് ബോസിനകത്താണ് ഓണം, അതിൻ്റെ ഇടയിൽ നിൽക്കും, വേറെ ഒന്നും ഓടാനോ ഉത്രാടപ്പാച്ചിലോ ഒന്നും എനിക്ക് പറ്റത്തില്ല. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ ഉത്രാട ദിനാശംസകൾ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് ആരംഭിക്കാം. അപ്പൊ രാവിലെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്നലത്തെ ഷൂട്ടാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഇന്നലത്തെ ലൈവാണ് ഇന്ന് കാണിക്കുന്നത് ഉത്രാടമായിട്ട്. അവർക്ക് ഇന്നലെ ഇതാ, അപ്പൊ ഇന്നാണ് നമുക്ക് ഉത്രാടം. ഓക്കെ, അപ്പൊ പൂക്കളം കൊടുക്കുകയാണ്, പൂ പൂ പൂക്കളം ഒന്ന് പൂ കൊടുക്കുകയാണ്, പൂ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ അനീഷാണ് നമ്മുടെ സ്റ്റോർ റൂമിന്റെ അടുത്ത് പോയി നിൽക്കും കേട്ടോ, വായിക്കാൻ. ഇത് എപ്പോ ബെല്ലടിക്കുന്നോ അപ്പൊ അടുത്ത് പോയി നിൽക്കും വായി വാങ്ങിക്കാൻ, ഇത് വായിക്കാൻ വേണ്ടിയിട്ട്, ബിഗ് ബോസിന്റെ ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട്. ഏ അങ്ങനെ അനീഷ് പൂവൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൂക്കളം ഇടാനുള്ള പരിപാടിയാണ്. പക്ഷെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നു, ചെറിയൊരു കാര്യം, ചെറിയൊരു കാര്യമുള്ളൂ. ജസ്റ്റ് അനീഷ് ചെരുപ്പിട്ടുകൊണ്ടിരുന്ന് ഫ്രണ്ട് ആ പൂക്കളം ഇടാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെരുപ്പിട്ടുകൊണ്ടിരുന്ന് നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യില്ലേ, അങ്ങനെ അപ്പോഴും അപ്പാനിയാണെന്ന് തോന്നുന്നു ആരോ, എടാ നീ ചെരുപ്പ് മാറ്റിയിട്ടിട്ടിരിക്കും, കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ, എടാ നീ ചെരുപ്പിട്ടിട്ടിരിക്കുന്നു, പൂക്കളം ഇടുമ്പോഴത്തേക്ക് നമ്മൾ ചെരുപ്പിടൂലല്ലോ, ആ കുറച്ച് വൃത്തിയാക്കി ശുദ്ധിയാക്കിയിട്ടൊക്കെയാണ് നമ്മൾ അപ്പോഴത്തേക്ക് നമ്മൾ ചെരുപ്പിട്ടുകൊണ്ടിരുന്ന് പൂക്കളം ഇടുവോ ആരെങ്കിലും? ഇല്ല. അപ്പോഴ് അത് അപ്പത്തേക്ക് പുള്ളിക്കാരൻ അങ്ങ് ഒരു ചമ്മൽ വന്നുപോയി. അയ്യേ, ഞാനെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള, പുള്ളിക്കാരനെല്ലാം പെർഫെക്റ്റ് ആണല്ലോ, പെർഫെക്റ്റ് ആയിട്ടുള്ള ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു അബദ്ധം പറ്റി. അബദ്ധമാണ്, മനുഷ്യർക്കൊക്കെ പറ്റും. ഞാൻ പറഞ്ഞില്ല, ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ആരൊന്നും ദൈവങ്ങളൊന്നുമല്ല. അവർക്കൊക്കെ ചിലവർ പറയുന്നതൊക്കെ തോന്നും കമൻസിലൊക്കെ, അയ്യോ അവർക്ക് ഒരു തെറ്റും പറ്റൂല, അങ്ങനെ അയ്യോ ഒരിക്കലും അങ്ങനെയല്ല, നമ്മളെല്ലാവർക്കും തെറ്റുകൾ പറ്റും. പിന്നെ അല്ലാണ്ട് പിന്നെ എല്ലാവരും മറ്റേ എന്താ പ്രതിപുരുഷന്മാരെ പോലെ ഇങ്ങനെ എന്താ പറയണ, അങ്ങനെ ഒന്നുമല്ല. അപ്പം അപ്പം അബദ്ധം പറ്റിപ്പോയി. പിന്നെ പുള്ളിക്കാരൻ അതൊരു അക്സെപ്റ്റ് ചെയ്യാനും ഒരു സോറി പറയാനും, അല്ലെങ്കിൽ ചെരുപ്പ് മാറ്റി ചെരുപ്പ് മാറ്റിയിട്ട ഉടനെ മാറ്റിയിട്ടിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങി, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ എന്നെ ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് മനഃപൂർവ്വം. എടാ അനീഷയെ നിന്റെ അടുത്ത് ചെരുപ്പ് മാറ്റിയിടാനേ പറഞ്ഞുള്ളൂ. അപ്പൊ ഈ ആര്യൻ ഒന്ന് ട്രിഗർ ചെയ്തു അനീഷിനെ. ഓ അനീഷയെ വളരെ വളരെ മോശം, അയ്യയ്യേ അനീഷയെ നീ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, എന്നാൽ ഇത്ര സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ദിവസം ഇങ്ങനെ ചെരുപ്പിട്ടിട്ട് ആരെങ്കിലും ചെയ്യുമോ, ഇത്രയ്ക്ക് ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ട്രിഗർ ചെയ്തു. അത് കേട്ടപ്പോഴത്തേക്കും പിന്നെ അനീഷിന് മനസ്സിൽ ഇതായി, ഈഗോ ഹേർട്ടായി. നിങ്ങളെല്ലാവരും എന്നെ ഹേർട്ട് ചെയ്യാൻ നോക്കിയാണ്, മനഃപൂർവ്വം എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇങ്ങനെ അല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ അല്ല, എന്നെ ഇടാൻ സമ്മതിച്ചില്ല, ഞാനാണ് ഇവിടെ അത്തം ഇടുന്നത്, എടാ നീയാടാ അത്തം ഇടുന്നത്, സമ്മതിച്ചു, പക്ഷെ എന്നോട് ചെരുപ്പൊന്ന് അഴിച്ചു വെച്ചിട്ട് ഇടാനല്ലേ പറഞ്ഞുള്ളൂ, നീ സോറി പറഞ്ഞില്ല. അപ്പം ഈ ആര്യൻ ഈ സൈഡിൽ കൂടെ അനീഷിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പ്രൊവോക്കിങ് സത്യം പറഞ്ഞാൽ അനീഷ് വീണു, അനീഷിന് വിഷമമായി, ഈഗോയായി, പിന്നെ ഇടാതെയായി മാറിയത്. അപ്പൊ ഷാനവാസ് പറഞ്ഞു നീ ഇങ്ങനെ, അപ്പൊ പിന്നെ പറയാണ് എത്ര നേരമായി പൂക്കൾ വന്നിട്ട് ഞാനാണ് പൂക്കൾ ഇടാൻ വന്നത്. അപ്പൊ ഷാനവാസ് നീ ട്വിസ്റ്റ് ചെയ്യരുത്, നീ ഇതുപോലെ തന്നെയാണ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, പൂക്കളെ ഇപ്പോഴല്ലേ വന്ന അഭി അനീഷെ, പിന്നെ നീ എന്തിനു തെറ്റിദ്ധരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അനീഷ് അനീഷിനെ ഒന്ന് ട്രിഗർ ട്രിഗർ അനീഷിനെ ഇതാക്കി, നീ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനീഷിനെ കുറെ ഇതാക്കി. എന്നിട്ട് ഇവര് വിളിക്കുന്നുണ്ട്, വാ അനീഷേ ഇനി പോട്ട്, സാരമില്ല, നല്ലൊരു ദിവസമല്ലേ, വഴക്കിടാതെ വരൂല, എന്തെന്ന് വെച്ചാൽ വരൂല, നീ നല്ലൊരു ദിവസമല്ലേ അനീഷേ, നല്ലൊരു ദിവസമാണ്, നീ ഇങ്ങനെ വരാതിരിക്കരുത്, ബാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എവിടെ വരാൻ, ഞാൻ വരത്തില്ല ഞാൻ വരത്തില്ല, കൊച്ചു കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുകയാണ്. അത് പിന്നെ അനീഷിൻ്റെ ആ ഒരു ചെറിയൊരു ഈഗോയും പിന്നെ ഒരു ചെറിയൊരു ഒരു നാണക്കേടും ഒക്കെ വന്നു, മനുഷ്യരല്ലേ വരും, അപ്പോഴ് അതാണ് പറ്റിപ്പോയത്. പക്ഷെ അനീഷിന്റെ ഭാഗത്താണ് ഇവിടെ മിസ്റ്റേക്ക്, മനസ്സിലായ? ആ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇടണ്ടായിരുന്നു, അതിന് ഇത്രയും വലുതാക്കേണ്ട ആവശ്യമില്ലായിരുന്നു, മനസ്സിലായില്ലേ? അതിങ്ങനെ പറയുമ്പോൾ ആ ഊരിയിട്ട് വന്ന് ഇരുന്ന ഇരിക്കാനുള്ള ആ ചെരുപ്പ് ഊരിയിട്ട് അവിടെ വന്ന് ഇരുന്നിടുക, ഇത്രയേ ഉള്ളു കാര്യം, ഇതേ ഉള്ളു, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് നിവീൻ ഈ സമയത്ത് അവർ അത്തപ്പൂക്കളിടുന്ന സമയത്ത് നിവീനും നമ്മുടെ മസ്താനിയും കൂടെ എന്തൊക്കെയോ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു നിവീൻ. അതിട്ട് ചായയാണോ കോഫിയാണോ എന്താ അറിയില്ല, പഞ്ചസാരയാണോ എന്തൊക്കെയോ ഇട്ട് ഇടുന്ന് ഇട്ട് കുടിക്കുന്നുണ്ട്. രേണുവിനാണെങ്കിൽ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ആനന്ദിക്കുന്നുണ്ട്. എന്ത് അത്തപ്പൂക്കളം, എന്ത് ടാസ്ക്, എന്ത് നോമിനേഷൻ, യാ നമുക്കൊന്നും അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇന്നലെ കരഞ്ഞത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? രേണു രേണു ഇന്നലെ മക്കൾക്ക് വേണ്ടി കരഞ്ഞായിരുന്നു. ഇടയ്ക്ക് എന്നാൽ വീട്ട് വീട്ടുകാർ രേണുവിൻ്റെ ഗെയിം കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രവീൺ പറയുന്നുണ്ട് മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ കുഴപ്പമില്ല, എന്നാൽ ഫ്രൈഡേ ആകുമ്പോഴത്തേക്കും കരച്ചിൽ വരും. അതായത് പിന്നെ വേറൊരു ഗെയിം വന്നതെന്ന് പറഞ്ഞാൽ രേണു പറഞ്ഞു, അത് ആരോട്, നൂറയോട് ആരോ പറയുന്നേറ്റാണ്, അത് ഏതോ ഒരു കണ്ടസ്റ്റന്റ് പറയുന്നേറ്റ്, അതായത് രേണുവിൻ്റെ അടുത്ത് ചോദിച്ചെന്ന് മൂന്ന് പവർ ഉണ്ടല്ലോ, നോമിനേഷൻ ഫ്രീ പവർ, ഇമ്മ്യൂണിറ്റി, അതായത് മൂന്നാഴ്ച ഇമ്മ്യൂണിറ്റി, പിന്നെ മൂന്നാഴ്ച ഒരാളെ നോമിനേറ്റ് ചെയ്യാം, പിന്നെ ഫാമിലി ഏതെടുക്കുമെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ രേണു എപ്പോഴും ഫാമിലിയെ കാണണം ഫാമിലിയെ കാണണം എന്നല്ലേ പറയണേ. പക്ഷേ രേണു പറഞ്ഞാൽ ഞാൻ ഇമ്മ്യൂണിറ്റി എടുക്കുമെന്ന്. അപ്പോൾ ഇവിടെ നിൽക്കണമെന്നുകൊണ്ട് അത്രയ്ക്ക് മിസ്സൊന്നും ചെയ്യുന്നുമില്ല. സോ ഇതൊക്കെ രേണുവിൻ്റെ ഗെയിമാണെന്ന് ഇന്നലെ തൊട്ടൊരു ചർച്ച വീട്ടിനകത്തുണ്ട്, മനസ്സിലായില്ലേ? ഇനി അടുത്തത് റേഷൻ്റെ കാര്യം. അങ്ങനെ വീട്ടിൻ്റെ റേഷനൊക്കെ തീരാറായി കേട്ടോ. ആ ഇവിടെ അവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആര് നിന്നാലും വീട്ടിലെ റേഷൻ്റെ കാര്യം കട്ടപ്പുകയാണ്. വീട്ടിലെ റേഷൻ തീരാറായി. അപ്പം എല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് റേഷൻ ഒന്നും തരൂല. അപ്പം അപ്പം ഉടനെ അനി ഉടനെ അനീഷ്, നിങ്ങളെല്ലാവരും ഉറങ്ങുന്നത് കൊണ്ടാണ് ഇവിടെ പട്ടി കുരച്ചത്, അതൊക്കെ നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. അപ്പം അനീഷേട്ടനും ഉറങ്ങിയിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നിങ്ങനെ അനീഷ് പറഞ്ഞു. പക്ഷേ എൻ്റെ ഓർമ്മയിൽ അനീഷ് ഉറങ്ങിയിട്ടുണ്ട്. ലൈവ് ഇന്നലെയാണോ മഞ്ഞെന്ന് അറിഞ്ഞൂടെ, എപ്പോഴും ഉറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് ഇട്ട് നോക്കിയാൽ അറിയായിരിക്കും, അനീഷ് ലൈവിൽ ഉറങ്ങിയിട്ടുണ്ട്, പട്ടി കുരച്ചിട്ടുമുണ്ട് കേട്ടാ.
അപ്പം അങ്ങനത്തെ ഒരു സംഭവം. ഇനി അത് പറഞ്ഞ് ധൈര്യമായിട്ട് അനീഷ് ഇവിടെ വെല്ലുവിളിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും നടന്നതാണ്. അത് ഇന്നത്തെ ടാസ്കിൽ കുറേ കാര്യങ്ങൾ, അത് നിവീന് നിവീൻ ജയിക്കും എന്നുള്ള, നിവീൻ എക്സലന്റ് പ്ലെയർ ആണെന്നൊക്കെ ലക്ഷ്മി പറയുന്നത്. കാര്യം നിവീൻ ഒളിച്ചു പോയിരിക്കുന്നു, ഭയങ്കര തന്ത്രപരമും ബുദ്ധിയും യുക്തിപരമായിട്ടൊക്കെയാണ് നിവീൻ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാര്യം ആർക്കും പിടി കൊടുത്തിട്ടില്ല, ഇന്നേ വരെ നിവീനെ ആരും അറ്റാക്കും ചെയ്തിട്ടില്ല, സത്യമാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നിവീൻ അറ്റാക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്യണം. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിവീൻ ഇമ്മ്യൂണിറ്റി ആർക്ക് കൊടുക്കും, ഫാമിലി ആർക്ക് കൊടുക്കും. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു എനിക്ക് ഫാമിലി വേണ്ട, എൻ്റെ മോന് ഞാനധികം സ്ക്രീൻ സ്പേസ് ഒന്നും കൊടുക്കാതെയാണ് വളർത്തിയത്, അവനത് ആവശ്യമില്ല, ഇമ്മ്യൂണിറ്റി തന്നെയാണ് എല്ലാവരും നോക്കണം. ജിഷിൻ പറഞ്ഞു ഇപ്പം തന്നെ തരും, അവൻ എനിക്ക് തരൂല, പിന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോണത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്നത്തെ സ്റ്റോറി ജിസൈലിൻ്റെ ജിസൈലിൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അതുപോലെ തന്നെ ജിസൈലിൻ്റെ സ്റ്റോറിയാണെന്ന് പറഞ്ഞത്. ജിസൈലിൻ്റെ കയ്യിൽ പത്ത് സ്റ്റിച്ചസ് ഉണ്ട് കേട്ടോ. താഴെ അഞ്ച് സ്റ്റിച്ച്, അതേപോലെ തന്നെ മോളിലും അഞ്ച് സ്റ്റിച്ച് ഇന്നലത്തെ ഇതിൽ കേട്ടോ. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ നീ ബിഗ് ബോസ് സെവനിൽ നിന്ന് എങ്ങനെയാണ് പുറത്തായത്? ഫ്രാക്ചർ വന്നിട്ടല്ലേ, ഇനി ഇവിടെ നിന്ന് എങ്ങനെ പുറത്താവും? ഇത് ദയവ് ചെയ്തിട്ട് നീ ഇങ്ങനത്തെ ഇതൊന്നും കളിക്കരുത്, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ജിസേൽ. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രൊമോ എന്ന് വന്നേക്കുന്നത് ലക്ഷ്മി ഇവിടെ ആര്യൻ്റെ ഡ്രസ്സ് എടുത്തിട്ടെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ നമ്മൾ ആരെയും കാണിക്കുന്നില്ല പുള്ളിക്കാരി ഇട്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണക്കാനിട്ടിരുന്ന ഡ്രസ്സ് താഴെ എടുത്തിട്ടു എന്നാണുള്ള പരാതി ലക്ഷ്മിക്ക് മേലെ. അപ്പോൾ ആര്യൻ ചോദിക്കാൻ വേണ്ടി വരുന്നു, ഞാൻ സോറി പറയില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ആര്യൻ ലക്ഷ്മിയുടെ ഡ്രസ്സുകളൊക്കെ വലിച്ചെറിയുന്നു. ഇതാണ് പ്രൊമോ. നമുക്ക് കണ്ടറിയാം എന്തൊക്കെ നടക്കും എന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് രാവിലെ ലൈവിൽ നടന്നത്. ഇനി ബാക്കി ഇന്ന് ഇന്ന് ടാസ്ക് ഉണ്ടാവും, പണിപ്പുര ഉണ്ടാവും, ഇതല്ലാണ്ട് വേറെ ഒന്നും ഇല്ലല്ലോ, വേറെ ഒന്നും ഇല്ല. അപ്പോൾ ഇന്ന് ആര് ജയിക്കും എന്നറിയാം, ഏകദേശം ആര് ഇന്ന് ഇമ്മ്യൂണിറ്റി നേടും എന്നൊക്കെ അറിയാം. നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.